ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെ രൂക്ഷമായ രൂപത്തിലേക്ക് പോകുമ്പോൾ എന്തായിരുന്നാലും എല്ലാ ലോകരാജ്യങ്ങളും ഇതിനകത്ത് ഏർപ്പെടും. സ്വാഭാവികമായും പലസ്തീൻ ഐക്യദാർഢ്യവുമായി ഇറാനും ഇറാഖും സിറിയയും ചൈനയും റഷ്യയും ലെബനനും യമനും തുടങ്ങി എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരു പക്ഷത്ത് ഉറച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമാണ് ഇസ്രയേലിനും ഉണ്ടാകുമല്ലോ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന മതരഹിതരായ ഒരു ജനവിഭാഗം. മതം നമ്മുടെ സ്വകാര്യതയായി കാണണമെന്നും ഈ മതനിയമം മുറുകെ പിടിച്ചാൽ ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നും മനുഷ്യനിലും രാജ്യത്തിലുമാണ് വിശ്വസിക്കേണ്ടത് എന്നും ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ മറുഭാഗത്തുമുണ്ടാകും. അപ്പോൾ ഇസ്രയേലിനു വേണ്ടി ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഒട്ടനവധി രാജ്യങ്ങൾ അവരോടൊപ്പവും ഉണ്ടാകും. അപ്പോ ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സൗദി അറേബ്യയും യമനും തമ്മിലൊക്കെ ആഭ്യന്തര പ്രശ്നം ഇന്നും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് എപ്പോഴും ഈ മതഭീകരവാദികളെ ഒതുക്കുന്നതിൽ വളരെ വ്യഗ്രതയാണ്. കാരണം ഇവർ വളർന്നു വരുന്തോറും മതരാജ്യങ്ങൾക്കു മാത്രമല്ല, ജൂതരാജ്യങ്ങൾക്കു മാത്രമല്ല, എല്ലാ മനുഷ്യന്മാർക്കും തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഇറാൻ എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന ചോദ്യം ബാക്കിയാണ്. ഇറാന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണമാണ് ചതി. ഹമാസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒളിപ്പോർ യുദ്ധത്തിലൂടെയാണ് ഇസ്രായേലി ഭടന്മാരെയൊക്കെ കൊന്നത്. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടു വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്ന മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖുമേനി രംഗത്തുണ്ട്. ഇതിൽ വരുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടും എന്നാണ് മുന്നറിയിപ്പ്. കാരണം ഇവരെ ഒന്ന് വീഴ്ത്തണമെങ്കിൽ, ഇറാൻ ജനതയെ ഒരുമിച്ച് നിർത്തണമെങ്കിൽ പടച്ചോന്റെ കോപവും സ്വർഗവും നരകവും പരലോകവും ഒക്കെ പറഞ്ഞു തന്നെ പറ്റൂ. മറ്റെന്തു പറഞ്ഞിട്ടാണ് ഇവരെ കൊല്ലാനും കൊല്ലപ്പെടാനും പ്രേരിപ്പിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് ഇത് ഇവരുടെ അജണ്ടയിൽപ്പെട്ടതാണ്. തൽക്കാലം സ്വർഗവും നരകവും പരലോകവും അള്ളാഹുവിന്റെ ശിക്ഷയും ഒക്കെ പറഞ്ഞ് ഇവരെ പിടിച്ചു നിർത്താം. കാരണം ഇറാന്റെ ഈറ്റില്ലങ്ങളിലെ സകല രഹസ്യങ്ങളും അറിയുന്ന ഒരുപാട് ആളുകൾ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് അടുത്ത രാജ്യത്തെ രാഷ്ട്രീയ നേതാവായ ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ അകത്ത് വെച്ച് തന്നെ 3 സ്ഥലങ്ങളിൽ ബോംബ് വെച്ച് ചിന്നിച്ചിതറി തെറിപ്പിക്കാൻ മൊസാദിന് സാധിച്ചത്. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഏതൊരാളെയും താമസിപ്പിക്കുന്ന രഹസ്യ സങ്കേതങ്ങൾ വരെ കൃത്യമായി മൊസാദിനറിയാം. ഇപ്പോ ഈ രാജ്യങ്ങൾ തമ്മിൽ, ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഏതൊരു രാജ്യത്തെക്കാൾ ഏറെ ആശങ്കയിലാകുന്നത് സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ്. കാരണം ആ രാജ്യങ്ങളിലേക്കൊക്കെ ഈ യുദ്ധം പടർന്നു പിടിക്കും. അങ്ങനെ വരുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധമായി ഇത് പരിണമിക്കുമോ എന്നത് തന്നെയാണ് അമേരിക്കയും മുന്നിൽ കാണുന്നത്. ഇപ്പോഴിതാ സൽമാൻ രാജാവിനാകെ ഭയമായിരിക്കുന്നു. പുതിയ കിരീടാവകാശി, അടുത്ത കിരീടാവകാശിയായ ഒരുപാട് പുരോഗമനങ്ങൾ സൗദിയിൽ കൊണ്ടുവന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോട് എപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് കടുത്ത എതിർപ്പാണുള്ളത്. കാരണം സ്ത്രീകൾക്ക് ഹിജാബ് നിർബന്ധമില്ല, അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരമാണ്. 6-ാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായത്തിനകത്തല്ല സ്ത്രീകൾ ജീവിക്കേണ്ടത്. അവർക്കിഷ്ടമുള്ള വേഷം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് താമസിക്കാനും ഏത് തൊഴിൽ മേഖലയും സ്വീകരിക്കാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം മാനവികതയാണ്, മനുഷ്യത്വമാണ്. ഒരു പുരുഷൻ എന്ന വ്യക്തിക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ സ്ത്രീക്കുമുണ്ട് എന്ന് സൗദി അറേബ്യയെ പഠിപ്പിച്ച് മാനവികതയുടെ പാതയിലേക്ക് കൊണ്ടുവരികയായിരുന്നു സൽമാൻ രാജാവ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തോട് ഇവർക്ക് എതിർപ്പുണ്ട്. ബാങ്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ശബ്ദ കോലാഹലങ്ങളോടുകൂടി ഇങ്ങനെ വിളിച്ചു കൂവണ്ട. അതുപോലെ സിനിമാ തിയേറ്റർ, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് സൗകര്യം, ഒട്ടനവധി 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര സമൂഹത്തിൽ നിന്നും സൗദി അറേബ്യയെ കൈപിടിച്ച് ആധുനികതയിലേക്ക് കൊണ്ടുവരികയായിരുന്നു സൽമാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ പുതിയ കിരീടാവകാശിയായ സൽമാൻ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇറാനൊക്കെ താലിബാന്, ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കൊക്കെ സൽമാൻ രാജാവിനോട് കടുത്ത എതിർപ്പാണുള്ളത്. അതുകൊണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ കൊല്ലപ്പെടുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ സൗദി അറേബ്യ മുന്നോട്ട് വെക്കുന്നത്. പുതിയ പുരോഗമനം ആര് കൊണ്ടുവന്നാലും, 6-ാം നൂറ്റാണ്ടിൽ നിന്നും ആര് ഉയരാൻ ശ്രമിച്ചാലും ശരി, ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക്, മതമൗലികവാദ സംഘടനകൾക്ക്, ഗോത്രാചാരങ്ങളിലേക്ക് ജനങ്ങളെ വീണ്ടും ഫ്ലൈറ്റ് പിടിച്ച് കൊണ്ടുപോകുന്ന ഈ വിഭാഗങ്ങൾക്ക് അത് സഹിക്കാൻ സാധിക്കുന്നതിനപ്പുറമായിരിക്കും. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ ഇനിയും യുദ്ധത്തിൽ നിന്നും പിന്മാറുമോ, അതോ ഇസ്രായേലിനെയും കേറിയടിക്കുമോ, ഇറാൻ പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയായിരിക്കുമോ? ഒരുപാട് ആശങ്കകളിലാണ് ലോകരാജ്യങ്ങൾ പോലും.
പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം സൃഷ്ടിച്ച സംഘർഷാവസ്ഥയ്ക്ക് ഇതുവരെ അയവ് വന്നിട്ടില്ല. മാത്രമല്ല, ഏത് നിമിഷവും ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഇസ്രായേലിനെതിരെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള കനത്ത ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ താൻ കൊല്ലപ്പെട്ടേക്കുമെന്ന ആശങ്ക പങ്കുവയ്ക്കുകയാണ് സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ. പ്രമുഖ മാധ്യമമായ പൊളിറ്റിക്കോ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. US കോൺഗ്രസിലെ അംഗങ്ങളോടാണ് തന്റെ ആശങ്ക കിരീടാവകാശി അറിയിച്ചതെന്നും പൊളിറ്റിക്കോ വെളിപ്പെടുത്തുന്നു. സൗദിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ് ജീവൻ നഷ്ടപ്പെടുത്തുമെന്ന ആശങ്ക ഉണ്ടാക്കുന്നതെന്നും മുഹമ്മദ് ബിൻ സൽമാൻ അംഗങ്ങളെ അറിയിച്ചു. ഇസ്രായേലുമായി സമാധാന കരാർ ഒപ്പിട്ട
പണ്ടത്തെ പോലെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധമൊന്നും ഇന്ന് ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ എല്ലാ രാജ്യങ്ങളുമായും ഐക്യപ്പെട്ട് സന്തോഷത്തോടെ സൗഹൃദവും സഹകരണവും സ്നേഹവും ഒക്കെ പങ്കുവെച്ച് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് അത് സഹിക്കില്ല. കാരണം അവര് പറയുന്നത്, അവര് നിയുക്തരായിരിക്കുന്നത് തന്നെ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക എന്ന ഭാരിച്ച ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ് അള്ളാഹു. അങ്ങനെ വരുമ്പോൾ ജൂതരാഷ്ട്രങ്ങളുമായി ഇസ്ലാമിക രാജ്യങ്ങൾ ചങ്ങാത്തത്തിലാകുന്നത്, സൗഹൃദത്തിലാകുന്നത് ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് സഹിക്കില്ല, സിറിയയിലെ ഐസിസിന് സഹിക്കില്ല, ലഷ്കർ ഇ തൊയ്ബയ്ക്കും അൽ ഖ്വയ്ദയ്ക്കും സഹിക്കില്ല. അപ്പൊ അതാത് തീവ്രവാദ സംഘടനകളുടെ വക്താക്കളായ രാജ്യങ്ങൾ എതിർക്കും. ഇതാണ് സൽമാൻ രാജാവ് താൻ ഒരു പുരോഗമനവാദിയായതുകൊണ്ട്, താൻ ആധുനികതയ്ക്കൊപ്പം സഞ്ചരിക്കുന്നത് കൊണ്ട് കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടുതൽ വിഷമിക്കാനും ആശങ്ക പങ്കുവെക്കാനും കാരണം അതാണ്.
ഈജിപ്തിന്റെ മുൻ പ്രസിഡന്റ് അൻവർ സാദത്ത് കൊല്ലപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയാണ് കിരീടാവകാശി തന്റെ ആശങ്ക US-നെ അറിയിച്ചത്. സാദത്തിനെ സംരക്ഷിക്കാൻ US
ശരിയാണ്, ഏതൊരാളാണോ പുരോഗമനം, പുരോഗതി, 6-ാം നൂറ്റാണ്ടല്ല നമുക്ക് വേണ്ടത്, ആധുനിക നൂറ്റാണ്ടാണ് എന്ന ആശയവുമായി മുന്നോട്ട് വരുന്നത് അവരൊക്കെ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, ആ ഗോത്രമതത്തിന്റെ ശത്രുക്കളാണ്, മതമൗലികവാദത്തിന്റെ ശത്രുക്കളാണ്, മതഭീകരരുടെ മത തീവ്രവാദികളുടെ ശത്രുക്കളാണ്. മതം നോക്കി മനുഷ്യനെ വെട്ടാനും കൊല്ലാനും ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന ഈ മതവിഭാഗത്തിന് മൂന്ന് നേരവും അവര് മതമാണ് കുഴച്ചു വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്തില്ലെന്നും അദ്ദേഹം US കോൺഗ്രസിലെ അംഗങ്ങളോട് പറഞ്ഞു. ഗസ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനോടുള്ള അറബ് രാഷ്ട്രങ്ങളുടെ അകൽച്ച കൂടിയിട്ടുണ്ട്. അതിനാൽ ഇസ്രായേലുമായുള്ള ഏതൊരു കരാറും പലസ്തീൻ രാഷ്ട്രത്തിന് ഭീഷണിയുണ്ടാക്കും.
ഇപ്പോ ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിൽ ഒരുപാട് കരാറുകളുണ്ട്. അതിൽ പിടിച്ചാണ് ഇപ്പോൾ ഗാസയിലെ വിഷയം വലിച്ചുകൊണ്ടിരിക്കുന്നത് പല ഇസ്ലാമിക രാജ്യങ്ങളും. അതായത് ജൂതന്മാരുമായി കരാറുകൾ ഉണ്ടാക്കരുത് എന്ന് 6-ാം നൂറ്റാണ്ടിൽ നമ്മളോട് നമ്മുടെ പടച്ചോൻ പറഞ്ഞതാണ്, പ്രവാചകൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ജൂതന്മാരുമായി, അള്ളാഹുവിന്റെ ശത്രുക്കളുമായി, പ്രവാചകന്റെ ശത്രുക്കളുമായി ആര് കരാറിൽ ഏർപ്പെടുന്നു, ആ കരാറിനെ അള്ളാഹു ദുർബലമാക്കും എന്ന വിശ്വാസത്തെ മറ പിടിച്ചിട്ടാണ് ഇപ്പോൾ ഇസ്രയേലിനെ പൊതുശത്രുവായി പ്രഖ്യാപിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ വെമ്പൽ കൊള്ളുന്നത്. എന്നാൽ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അയൽ രാജ്യങ്ങളോട് മതത്തിന്റെ പേരിലല്ല ഒരു അടുപ്പമോ അകൽച്ചയോ ഉണ്ടാകേണ്ടത്. മനുഷ്യനാണ്, പരസ്പരം സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകണം എന്ന നല്ല പുരോഗമന മാനവികതയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതാണ് ഈ തീവ്രവാദ സംഘടനയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എതിർപ്പുകൾക്ക് കാരണമാകുന്നതും. സൽമാൻ രാജാവ് കൊല്ലപ്പെടുമോ എന്ന ആശങ്ക സൽമാൻ രാജാവിന് മാത്രമല്ല, സൽമാൻ രാജാവ് മുന്നോട്ട് വെക്കുന്ന പുരോഗമന ആശയങ്ങളെ കുറിച്ച് അറിയുന്ന ഏതൊരു വ്യക്തിക്കും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര സമൂഹം ഉൽപ്പാദിപ്പിച്ച സംസ്കാരം തലച്ചോറിലേറ്റിയ ആളുകൾ എത്രമാത്രം അദ്ദേഹത്തിന്റെ തല വീഴാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയുന്ന ഏതൊരാളും ആശങ്കപ്പെടുക തന്നെ ചെയ്യും. നന്ദി.